അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
കഴിഞ്ഞ ഏഴ് വർഷങ്ങളായി അയ്യപ്പൻ വിളക്കിനോടനുബന്ധിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകി വിളക്കാഘോഷം സംഘടിപ്പിക്കുന്ന wadakkanchery മാരാത്തുകുന്ന് ദേശവിളക്ക് കമ്മിറ്റി വയനാട് ദുരന്തബാധിതർക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പതിനായിരം രൂപ സഹായം നൽകി. wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷനായ ചടങ്ങിൽ wadakkanchery M L A Xavier Chittilappilly ധനസഹായം ഏറ്റുവാങ്ങി.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുക എന്നിടത്ത് മഹത്തായ ഒരു മുന്നേറ്റം നടക്കുക. മാരാത്തുകുന്ന് സംബന്ധിച്ചിടത്തോളം മതനിരപേക്ഷമായി എല്ലാവരും ചേർന്ന് നടത്തുന്ന ഒരാഘോഷം എന്ന രീതിയിലാണ് വിളക്കാഘോഷം നടക്കുന്നത്. കേരളത്തിലെ സഹോദരങ്ങളോട്, നമ്മുടെ സഹോദരങ്ങളോട്, അത് ലോകത്തിൻ്റെ എവിടെയായിരുന്നാലും കേരളത്തിൽ മാത്രമല്ല, ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനും മറ്റെല്ലാം മാറ്റിവെച്ച് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിയ ഈ അനുഭവം തീർച്ചയായും നാം പ്രതിരോധിച്ച് നിൽക്കും എന്ന് ഉറപ്പുവരുത്തുന്ന ഒന്നാണ്. ഇതിൻ്റെ ഭാരവാഹികളെ, ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും ഇക്കാര്യത്തിൽ അഭിനന്ദിക്കുന്നു. നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകാം.
വിളക്ക് കമ്മിറ്റി രക്ഷാധികാരി വി ആർ ചന്ദ്രശേഖരൻ, പ്രസിഡന്റ് കണ്ണൻ സ്വാമി, വിളക്ക് കമ്മിറ്റി ഭാരവാഹികളായ C C Sivan, V A Rajesh, C K Radhakrishnan, Baiju Vijayan, artist Prasad, Ramesh, C Baby, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഹർഷൻ പൊതുവായനശാല സെക്രട്ടറി വി കെ ഉമ്മർ ഷെറീഫ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കഴിഞ്ഞ വർഷങ്ങളിലായി വൃക്കരോഗികൾക്കും ഹൃദ്രോഗികൾക്കും പതിനായിരം രൂപ ചികിത്സാ സഹായം, ആക്സ് ആംബുലൻസിന് ധനസഹായം, ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിലെ ഡയാലിസിസ് യൂണിറ്റിന് ധനസഹായം, രോഗികൾക്ക് അന്നദാനം, മെഡിക്കൽ ക്യാമ്പ്, കരുമത്ര അൽഫോൺസ ഹോമിൽ അന്നദാനം, അരി വിതരണം, നാട്ടിലെ പ്രതിഭകൾക്ക് ആദരം, മതസൗഹാർദ്ദ സംഗമം തുടങ്ങി വിവിധ പരിപാടികളാണ് ദേശവിളക്കിനോടനുബന്ധിച്ച് മാരാത്തുകുന്ന് ദേശവിളക്ക് കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ വർഷത്തെ വിളക്കാഘോഷം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിരണ്ട് വെള്ളിയാഴ്ച വിപുലമായി ആഘോഷിക്കുമെന്നും വിളക്ക് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. V C V news, Marathukunnu.